തൃശൂർ ജില്ലയിൽ തലപ്പിള്ളി താലൂക്കിൽ കൊണ്ടാഴി പഞ്ചായത്തിലെ ഒരു ചെറിയ ഗ്രാമമാണ് മായന്നൂർ. മായന്നൂർ ഗ്രാമത്തിന്റെ ഏകദേശം 3 ഭാഗവും പുഴകളാൽ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഗായത്രിപ്പുഴ എന്ന ചീരക്കുഴിപ്പുഴ, ഭാരതപ്പുഴ എന്നീ രണ്ട് പുഴകളും മായന്നൂർ ഗ്രാമത്തിന്റെ 3 ഭാഗങ്ങളിലൂടെ ഒഴുകുന്നു. ഈ രണ്ടു നദികളും കൂടിച്ചേരുന്നതും ഇവിടെ തന്നെയാണ്. അതിനാൽ തന്നെ മായന്നൂരിന്റെ കാർഷിക മേന്മ ലോകപ്രശസ്തവുമാണ്. ഈ നാടിന്റെ കാർഷിക പാരമ്പര്യവും തനിമയും ഇന്നും അതേപടി നിലനിർത്തുന്ന ഒരു കാർഷിക കുടുംബമാണ് കണ്ടഞ്ചിറ വീട്. വീടിനു സമീപത്തായി ഉണങ്ങാനിട്ടിരിക്കുന്ന നെല്ലും നെല്ല് ചിക്കി ചികയുന്ന കോഴികളുമൊക്കെ ഇന്ന് മലയാളിക്ക് അന്യം നിന്ന് പോയ കാഴ്ചകളാണ്. എന്നാൽ സ്വന്തം കുടുംബത്തിനും തന്റെ ഗ്രാമത്തിനും ആവശ്യമായ ഉൽപ്പന്നങ്ങൾ വിഷമയമില്ലാതെ സ്വയം ഉൽപ്പാദിപ്പിച്ചെടുക്കണമെന്ന നിർബന്ധത്തിലാണ് സതീഷ് കെ. കാക്കിക്കുള്ളിലെ കർഷകനെന്ന് ഇദ്ദേഹത്തെ നിസ്സംശയം വിശേഷിപ്പിക്കാം.
കൃഷി എന്ന മഹാപ്രസ്ഥാനത്തെ ഹൃദയത്തിലേറ്റി തന്റെ വിശ്രമജീവിതം ആഘോഷിക്കുകയാണ് സതീഷ്. പോലീസ് സേനയിൽ നിന്നും SP ആയി വിരമിച്ച ഇദ്ദേഹം ഇന്ന് മുഴുവൻ സമയ കർഷകനാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൃഷിയോട് ഭയങ്കര ഒരു പാഷനാണ്. കൃഷിയോട് ഇഷ്ടം, കൃഷിയെ സ്നേഹിക്കുന്നു. പിന്നെ എല്ലാ ജോലിയും സ്വന്തമായിട്ട് ചെയ്യാൻ അറിയുകയും ചെയ്യാം. ഞാൻ ബേസിക്കലായിട്ട് മായന്നൂർ തന്നെ പഠിച്ചത്. പിന്നെ കോളേജ് വിദ്യാഭ്യാസം ഒറ്റപ്പാലം NS കോളേജിൽ നിന്ന് കഴിഞ്ഞു. അതിനുശേഷം ഞാൻ പോലീസിൽ സബ് ഇൻസ്പെക്ടറായിട്ട് സർവീസ് കയറി. 35 കൊല്ലം സർവീസ് ചെയ്തതിനു ശേഷം സൂപ്രണ്ട് ഓഫ് പോലീസ് റാങ്കിലാണ് ഞാൻ റിട്ടയർ ചെയ്തത്. 2014 റിട്ടയർ ചെയ്തു. ഇപ്പോൾ എനിക്ക് 64 വയസ്സായി. പക്ഷേ എങ്കിലും ഞാൻ കൃഷി കൂടുതൽ അതിനുവേണ്ടി സമയം ചെലവഴിക്കുന്നത് കൃഷിക്ക് വേണ്ടിയിട്ട്. എൻ്റെ ഇതുവരെയുള്ള സമ്പാദ്യം മുഴുവൻ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെലവഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നല്ല ഒരുവിധം സമ്മിശ്ര കൃഷിയാണ് നടത്തുന്നത്. തെങ്ങ്, നെല്ല്, ഏറ്റവും കൂടുതൽ സ്ഥലത്ത് നെല്ലാണ്. പിന്നെ തെങ്ങുണ്ട്, മാവുണ്ട്, കവുങ്ങ്, പിന്നെ അതുകൂടാതെ അതിനോടനുബന്ധമായിട്ടുള്ള കാർഷിക ഉപകരണങ്ങളും എനിക്കുണ്ട്. കാർഷിക ഉപകരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കവുങ്ങ് അടയ്ക്ക, അത് പൊളിക്കുന്നുള്ള യന്ത്രമുണ്ട്, അത് പോളിഷ് ചെയ്യാനുള്ള യന്ത്രമുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ആ യന്ത്രങ്ങൾ വാങ്ങിച്ച പണം മുതലായി കഴിഞ്ഞു. അതായത് അത് ജോലി ചെയ്തിട്ട് അത് മുതലായി കഴിഞ്ഞു. ഇനിയുള്ളതൊക്കെ എനിക്ക് ലാഭമാണ്.
കൃഷി സമൃദ്ധമായിരുന്ന പാടശേഖരങ്ങളിൽ പലതും ഇന്ന് പാഴ്ചെടികളുടെ വിളനിലമായി മാറിയിരിക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ ഈ ആക്ഷേപത്തിന് മധുരമായ തിരിച്ചടി നൽകുകയാണ് സതീഷിന്റെ നേതൃത്വത്തിലുള്ള വേലൂർകെട്ട് പാടശേഖര സമിതി. ഈ പാടശേഖരത്തിൽ സതീഷ് ഉൾപ്പെടെ മറ്റ് 23 കർഷകരും നെൽകൃഷി ചെയ്ത് വിജയം കൈവരിച്ചു വരുന്നു. സംസ്ഥാനത്ത് നിന്ന് അന്യം നിന്ന് പോയി തുടങ്ങിയ ഉമ എന്ന നെല്ലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. മറ്റ് നെല്ലിനങ്ങളെ അപേക്ഷിച്ച് തൂക്കം കൂടുതലാണ് എന്നതാണ് ഉമയുടെ ആകർഷണീയത. 3 പൂവും കൃഷി ചെയ്യാവുന്ന ഈ നെല്ലിന്റെ മൂപ്പുകാലം വളരെ ലഘുവാണെന്നതാണ് ഇതിനു കാരണം. ചുവന്ന നിറമുള്ള അരിയാണ് ഉമയ്ക്ക്. ഹെക്ടറിൽ ശരാശരി 6.5 മുതൽ 7 ടൺ വരെ വിളവ് ലഭിക്കും. മുഞ്ഞ, ഗ്വാളീച്ച തുടങ്ങിയവയെ ചെറുക്കാനുള്ള കഴിവും ഇതിനുണ്ട്. വിളഞ്ഞാൽ 3 ആഴ്ച വരെ മുളയ്ക്കാതിരിക്കാനുള്ള കഴിവും ഉമ എന്ന ഈ നെൽവിത്തിനുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് കുട്ടനാടൻ പാടശേഖരങ്ങളിലും തൃശൂർ പൊന്നാനി ഭാഗങ്ങളിലെ കോൾപ്പാടങ്ങളിലും ഇത് വ്യാപകമായി കൃഷി ചെയ്തു വരുന്നത്. തരിശുനിലങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി കൃഷി പ്രോത്സാഹിപ്പിക്കുവാനുള്ള പാടശേഖര സമിതിയുടെ തീരുമാനം തികച്ചും ശരിയായിരുന്നു എന്നാണ് ഇവിടുത്തെ വിളവുകൾ തെളിയിക്കുന്നത്.
ഞാനിപ്പോൾ വേലുക്കെട്ട് കർഷക സമിതിയുടെ പ്രസിഡൻ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് പറയുമ്പോൾ ഒരു വിരോധാഭാസം തോന്നുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു SP റാങ്കിൽ റിട്ടയർ ചെയ്തൊരു ഉദ്യോഗസ്ഥൻ, ഒരു കൃഷിയുടെ ഒരു ചെറിയൊരു പാടശേഖര സമിതിയുടെ പ്രസിഡൻറ്റ് എങ്ങനെ ആയി? ഞാൻ സത്യം പറഞ്ഞാൽ കൃഷിയോടുള്ള പാഷൻ കൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ഒരു സ്ഥാനം തിരഞ്ഞെടുത്തത്. ഞാൻ എന്നെ മാത്രമല്ല, എൻ്റെ കൂടെയുള്ള ഉദ്ദേശം 50 ഏക്കറോളം വരുന്ന സ്ഥലത്ത് പണിയെടുക്കുന്ന കഷ്ടി 23 കൃഷിക്കാരെ കൂടി എൻ്റെ കൂടെ കൂട്ടിയിട്ടുണ്ട്. അവർ ഞങ്ങളെല്ലാം ജോയിൻറ്റ് ഫാമിംഗാണ് നടത്തുന്നത്. ഞങ്ങളുടെ വേലുക്കെട്ട് പാടശേഖര സമിതിയിലുള്ള കൃഷിക്കാരുടെ എല്ലാം തന്നെ ഞാൻ ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്. സ്ഥലവും ഏരിയ, അവർ വർക്ക് ചെയ്യുന്ന, അവർക്ക് കിട്ടുന്ന നെല്ല്, അല്ലെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃഷി ഓഫീസായിട്ട് വളരെ നേരിട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ പാടശേഖരത്തിൽ പണിയുന്ന നെല്ല് ഇപ്പോൾ ഉമയാണ്. കാരണം ഉമ എന്ന നെല്ലിന് മിനിമം ഗ്യാരണ്ടി ഉണ്ടെന്നാണ് കർഷകർ പറയുന്നത്. അതായത് എന്തെങ്കിലും കേട് വന്നാലും, എന്തെങ്കിലും വലിയ കീടബാധ വന്നാലും ഒരു മിനിമം ഗ്യാരണ്ടി, ഒരു മിനിമം പൈസ നഷ്ടം വരാത്ത രീതിയിൽ ഉമ നെല്ലിന്ന് കിട്ടുമെന്നാണ് കൃഷിക്കാരുടെ ഭാഷ്യം.
പുതുതലമുറ ഉൾപ്പെടെ കൂടുതൽ പേരെ കൃഷിയിലേക്ക് ആകൃഷ്ടരാക്കാൻ സാധിച്ചതിനാൽ കൂടുതൽ സ്ഥലത്ത് കൃഷിയിറക്കാൻ ഈ പാടശേഖര സമിതിക്ക് സാധിച്ചു. മെതിയന്ത്രം ഉപയോഗിച്ച് കൊയ്തെടുക്കുന്ന നെല്ലിൽ നിന്നും വീഴുന്ന ചെറുമണികൾ കൊത്തിപ്പെറുക്കുന്ന വെള്ളക്കൊക്കുകൾ കാഴ്ചക്കാർക്ക് നൽകുന്നത് ഒരു ദൃശ്യവിരുന്നു തന്നെയാണ്. മെതിയന്ത്രത്തിന്റെ സഹായത്തോടെ വേർതിരിക്കുന്ന നെല്ല് മറ്റൊരു വാഹനത്തിലാക്കി റോഡിലേക്കെത്തിക്കുന്നു. തുടർന്ന് ബാക്കിയാകുന്ന വൈക്കോൽ പാടത്തുനിന്ന് ഉണക്കിയെടുത്ത് ചുരുളുകളാക്കി സൂക്ഷിച്ചു വയ്ക്കുന്നു. കൃഷി തികച്ചും വിജയകരമാണെങ്കിലും അനിയന്ത്രിതമായി പെരുകിയ കാട്ടുപന്നികളും മറ്റു പക്ഷികളും കർഷകരെ തീർത്തും പ്രതിസന്ധിയിലാക്കാറുണ്ട്.
പുരയിടാധിഷ്ഠിത കൃഷിയാണ് സതീഷ് ചെയ്തുവരുന്നത്. ശാന്തസുന്ദരമായി ഒഴുകുന്ന നിളയുടെ തീരത്ത് തെങ്ങും കവുങ്ങും മാവും പ്ലാവും മാങ്കോസ്റ്റിനും തുടങ്ങി എല്ലാവിധ വിളകളും കൃഷി ചെയ്തിരിക്കുന്നു. കേരളീയരുടെ ജീവിതത്തിൽ, വിശ്വാസങ്ങളിൽ, ആചാരങ്ങളിൽ, ഭക്ഷണശീലങ്ങളിലൊക്കെ തന്നെയും തെങ്ങും തേങ്ങയും അഭേദ്യമായി ഇഴചേർന്നിരിക്കുന്നു. ഭൂമിയുള്ള ഏതൊരു കേരളീയനും അതിൽ ഒരു തെങ്ങ് നട്ടുനനച്ചു വളർത്താൻ താൽപര്യം കാണിക്കുന്നുണ്ട്. ഒരു ശരാശരി കേരളീയ കുടുംബത്തിന്റെ സാമ്പത്തിക അടിത്തറ ഉറപ്പിച്ചു നിർത്തുന്ന തെങ്ങ് തന്നെയാണ് ഈ കുടുംബത്തിന്റെയും പ്രധാന കാർഷിക സ്രോതസ്സ്. കൃഷിയിലെ വരുമാനം ഏറ്റക്കുറച്ചിലുകൾ നിറഞ്ഞതാണ് എന്നാണ് സതീഷിന്റെ അഭിപ്രായം. അതിനാൽ പ്രധാന കൃഷിയിൽ നിന്ന് ആകസ്മികമായി നഷ്ടമുണ്ടായാൽ ഇടവിള കൃഷിയിൽ നിന്നും ആ നഷ്ടത്തെ നികത്താൻ സാധിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. തെങ്ങ് പോലെ തന്നെ വരുമാനം നൽകുന്ന ഒന്നാണ് കവുങ്ങ്. കവുങ്ങ്, കഴുങ്ങ് എന്നിങ്ങനെ ദേശങ്ങൾക്കനുസരിച്ച് ഇവ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നു. ഏകദേശം 750 കിലോയോളം അടയ്ക്ക തനിക്ക് കൃഷി ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഈ കർഷകൻ പറയുന്നത്. അടയ്ക്കാത്തോട് പൊളിച്ചെടുക്കുന്നതാണ് പ്രധാന ജോലി. അതിനായി ഒരു പ്രത്യേക യന്ത്രവും ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. ഒരേ സമയം 1 ടൺ അടയ്ക്ക വരെ പൊളിച്ചെടുക്കാൻ ഈ യന്ത്രം കർഷകരെ സഹായിക്കുന്നുണ്ട്. നിമിഷങ്ങൾക്കകം അടയ്ക്ക വേറെയും തൊണ്ട് വേറെയും ആകുന്നു.
എന്തെങ്കിലും ഒരു കൃഷി മോശം വന്നു കഴിഞ്ഞാൽ അത് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ കൃഷികളൊക്കെ ഉണ്ട്. എനിക്ക് തെങ്ങുണ്ട്, പിന്നെ അതോടെ ഇടവിളയായിട്ട് കവുങ്ങ്, എല്ലാ വെറൈറ്റി കവുങ്ങുകൾ, ഇന്റർമംഗള അടക്കമുള്ള എല്ലാ കവുങ്ങുകളും ഉണ്ട്. അപ്പോൾ ഉദ്ദേശം 750 കിലോ ഉണക്ക അടയ്ക്ക എനിക്കൊരു വർഷം കൊടുക്കാൻ പറ്റും. കഴിഞ്ഞ വർഷം അങ്ങനെയാണ് ഞാൻ കൊടുത്തത്. പിന്നെ അതിൽ തന്നെ നമുക്കറിയാം ഇത് പ്രൊക്യൂർ ചെയ്യലും ഇതിനെ വൃത്തിയാക്കലും ഒക്കെ കുറച്ച് പ്രശ്നമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടി ഒരു മെഷീൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അടയ്ക്ക പൊളിക്കുന്നൊരു മെഷീൻ വെച്ചിട്ടുണ്ട്. ആ മെഷീൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ദിവസം 1 ടൺ അടയ്ക്ക പൊളിക്കാനുള്ള കപ്പാസിറ്റിയുള്ള മെഷീനാണ്.
അതോടൊപ്പം തന്നെ ഒരു ഗുണം, എന്നെ ചുറ്റിപ്പറ്റിയുള്ള ഒരു 5 പേർക്കെങ്കിലും തൊഴിലും കിട്ടും. 5 പേർക്ക് ആ മെഷീനൊപ്പം 5 പേര് വേണം ഇത് ക്ലീൻ ചെയ്യാനും വൃത്തിയാക്കാനും. അപ്പോൾ അവർക്ക് 5 പേർക്ക് ജോലി കിട്ടും. അങ്ങനെ 5 പേർക്ക് പെർമനൻ്റായിട്ട് ജോലി കൊടുക്കാൻ എനിക്ക് സാധിക്കും. അത് കൃഷി ഫീൽഡിൽ അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് 5 കുടുംബങ്ങളെയും രക്ഷപ്പെട്ടു പോകും. പിന്നെ അത് നമുക്ക് മാർക്കറ്റ് അനുസരിച്ചിട്ട് അതിനെ കൊണ്ടുപോകാൻ പറ്റും. കാരണം ഈ മെഷീനായതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് പൊളിക്കാമെന്നുള്ളതുകൊണ്ട് നമുക്ക് മാർക്കറ്റിൻ്റെ വില കൂടുന്നതനുസരിച്ചിട്ട് അടയ്ക്കയ്ക്ക്, ഉണക്കടയ്ക്കയ്ക്ക്, കൊട്ടടയ്ക്കയ്ക്ക് വില കൂടുന്നതനുസരിച്ചിട്ട് നമുക്കതിനെ പൊളിക്കാനും കൊടുക്കാനും സാധിക്കുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത.
പുരയിട കൃഷി മാത്രമല്ല, മഴമറ കൃഷിയും പശു വളർത്തലും കോഴിക്കൃഷിയുമൊക്കെ ചെയ്ത് സ്വയം പര്യാപ്തത നേടിയിരിക്കുകയാണ് ഈ കുടുംബം. രാസകീടനാശിനികളും വളങ്ങളുടെയും ഉപയോഗം ഭൂമിക്കും കർഷകർക്കും അപകടമാണെന്ന് മനസ്സിലാക്കി ഈ കർഷകർ ആയുർവേദാധിഷ്ഠിത കൃഷിരീതിയാണ് പ്രയോജനപ്പെടുത്തി വരുന്നത്. വൃക്ഷായുർവേദ രീതിയിൽ കൃഷി ചെയ്യുന്നതിന് ഈ കർഷകർക്ക് നേതൃത്വം നൽകുന്നത് കൃഷിവകുപ്പിൽ നിന്നും ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച ഡോക്ടർ കൃഷ്ണകുമാറാണ്.
ഇപ്പോൾ നമ്മൾ വൃക്ഷായുർവേദത്തെക്കുറിച്ചിട്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാജ്യത്തെമ്പാടും, കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് വെളിയിലും. വൃക്ഷായുർവേദം എന്ന് പറഞ്ഞാൽ വൃക്ഷസ്യ ആയുർവേദം, ആയുർവേദ തത്വങ്ങൾ കൃഷിക്ക് ഉപയോഗിച്ചാൽ എങ്ങനെയിരിക്കും, അതാണ് ഇതിൻ്റെ സങ്കല്പം. അപ്പോൾ അതിൽ പാദപവിധി വരുന്നുണ്ട്, ചെടിയിൽ നിന്ന് എങ്ങനെ വേറൊന്നുണ്ടാക്കാം, അതിൽ രോപനവിധി, ചെടികൾ തമ്മിലുള്ള അകലം, ബീജോക്തി വിധി, ബീജങ്ങൾക്ക് എന്ത് വിത്തിന് ചികിത്സ, പിന്നെ അതുകൂടാതെ പോഷണവിധി, വളങ്ങൾക്ക് നമ്മുടെ രാസവളങ്ങൾക്ക് പകരം വൃക്ഷായുർവേദത്തിലെ വളങ്ങളുണ്ട്, കുനപ്പജലം എന്നാണ് അതിനെ പറയുക. പിന്നെ അതുപോലെ ചിത്രീകരണ വിദ്യ. ചിത്രീകരണ വിദ്യ എന്ന് പറഞ്ഞാൽ ബയോടെക്നോളജിക്കൽ ഇൻ്റർവെൻഷനാണ്. ബയോടെക്നോളജി ഇൻ്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ വലിപ്പം കൂട്ടാൻ, കൃഷിയുടെ സമയം നമുക്ക് നേരത്തെ പുഷ്പിക്കാൻ, സ്വാദ് കൂട്ടാൻ, ഗുണം കൂട്ടാൻ, ഇതിനൊക്കെ തന്നെ കഴിയുന്നതാണ് ഈ പറയുന്ന ചിത്രീകരണ വിദ്യ. പിന്നെ ഇത് കൂടാതെ ഉപവന വിനോദം, അതായത് ലാൻഡ്സ്കേപ്പിംഗ്, ഗാർഡനിങ് വരും, തരുമഹിമ, തരു ചികിത്സ, അത് ചികിത്സാ പദ്ധതികൾ രോഗകീടങ്ങൾക്കെതിരെ, ഇതെല്ലാം തന്നെ ഇതിനകത്ത് വരുമ്പോൾ ഏതാണ്ട് ഒരു 12ഓളം ക്ലിയർ ആയിട്ടുള്ള ഡിസിപ്ലിൻസ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഒരു വിധത്തിൽ നമുക്ക് കൃഷിയുടെ എല്ലാ കാര്യങ്ങളും ഇതിൽ നമുക്ക് അറ്റൻഡ് ചെയ്ത് പോകാനായിട്ട് പറ്റും.
പഴകിയ നാട്ടറിവുകളും കേട്ടറിവുകളും വൃക്ഷായുർവേദവും കൃഷിഗീതവുമൊക്കെ ഉപയോഗിച്ച് വേറിട്ട കൃഷിരീതി പ്രയോജനപ്പെടുത്തുകയാണ് ഇവിടെ. ഇലകളായ കൂവളം, കരിനൊച്ചി, കണിക്കൊന്നയുടെ ഇല, വട്ടയില തുടങ്ങിയ വിവിധതരം ഇലകൾ ചെറുതായി നുറുക്കിയെടുക്കുന്നു. ചെറുപയർ, ഉഴുന്ന്, കടല തുടങ്ങിയ വിവിധതരം ധാന്യങ്ങൾ മുളപ്പിച്ചെടുക്കുകയാണ് വൃക്ഷായുർവേദം അടിസ്ഥാനമാക്കിയുള്ള കുണപജല നിർമ്മിക്കുന്നതിന്റെ ആദ്യ പടി. തുടർന്ന് ഒരു ബാരലിൽ ആവശ്യത്തിന് വെള്ളം നിറച്ചതിനുശേഷം ആവശ്യാനുസരണമുള്ള ചാണകവും വെള്ളത്തിലേക്കിടുന്നു.
ചാണകവും ഗോമൂത്രവും തേനും ശർക്കരയും എല്ലാം ഒരുമിച്ച് ചേർത്ത് നന്നായി ഇളക്കി ഏകദേശം 15 ദിവസത്തോളം വയ്ക്കുന്നു. അതിനുശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ദ്രവവളമായി ഉപയോഗിക്കാം. ഇത്തരം കുണപജല വൃക്ഷങ്ങൾക്ക് നൽകുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. തെങ്ങിനാണെങ്കിൽ തടത്തിനു ചുറ്റും വേരുകൾക്കടുത്തായി അധികം വൃത്തത്തിലല്ലാതെ മൂന്നോ നാലോ കുഴികളെടുക്കുന്നു. തുടർന്ന് ദ്രവ്യവളങ്ങൾ ഈ വേരിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ നേരിട്ട് വേരിലേക്കെത്തുകയും വളരെ വേഗം കായ്ഫലം ലഭിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. കൃഷികളെ ആക്രമിക്കുന്ന കീടങ്ങൾക്ക് രാസകീടനാശിനികൾ തളിക്കുന്ന പതിവൊന്നും ഈ കർഷകർക്കില്ല. പ്രാണികളുടെയും കൊതുകിന്റെയുമൊക്കെ ശല്യമകറ്റാനായി ചാണകവരളിയിൽ നെയ്യും ശാമ്പ്രാണിയും കമ്പുകളുമെല്ലാം ചേർത്ത് തയ്യാറാക്കിയ പുക നൽകുന്നു. ഇത് ചെടികൾക്ക് പ്രത്യേക ഊർജം ലഭിക്കുന്നതിന് സഹായിക്കുമെന്നാണ് വൃക്ഷ ആയുർവേദ പ്രകാരം കൃഷിയിടങ്ങളിൽ അഗ്നിഹോത്രം നടത്തുന്ന ആചാര്യനായ മുകുന്ദൻ അഭിപ്രായപ്പെടുന്നത്.
അഗ്നിഹോത്രം ചെയ്യുന്നതിലൂടെ വരുന്നത് നമ്മുടെ കീടനശീകരണം, പുഷ്പീകരണത്തിന് ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ പുകയും ആ നെയ്യ് ഹൗസായിട്ട് വരുമ്പോൾ അതിൻ്റെ എനർജി ഈ പുഷ്പലതാദികൾക്കൊക്കെ തട്ടുമ്പോൾ അതിൻ്റെ എനർജി കൂടും. ഇതിൻ്റെ അസുഖങ്ങളില്ലാണ്ടാവും. ഭൂമി എപ്പോഴും നമുക്ക് പവിത്രമായിക്കൊണ്ടിരിക്കും, എനർജറ്റിക്കായിരിക്കും. ഇതൊക്കെയാണ് ഇതിന് ചെയ്യാനുള്ള എല്ലാ വഴികൾ. ഇത് നമ്മൾ ഡെയിലി ചെയ്യാൻ, ദിവസം ചെയ്യുകയാണെച്ചെങ്കിൽ ആ പ്രദേശത്ത് വേറൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഈ കൃമികീടങ്ങളൊക്കെ നശിച്ചു പോവും. നമുക്ക് മിത്രമായിട്ട് വരുന്ന അണുക്കളായിരിക്കും നമ്മളെ ഈ വൃക്ഷലതാദികൾക്കൊക്കെ വന്നു ചേരുക. അതുകൊണ്ട് ഫലഭൂയിഷ്ടമായിട്ടുള്ള നമുക്ക് വിഷാംശമില്ലാത്ത നല്ല നല്ല പച്ചക്കറികളും നമ്മളെ വൃക്ഷലതാദികളുടെ അനുഭവങ്ങളും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും.
പാരമ്പര്യ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ പാലിച്ച് കൃഷി ചെയ്യുന്ന ഈ കർഷകൻ കൃഷിക്കാവശ്യമായ എല്ലാവിധ ടെക്നോളജികളും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങളുടെ പാടശേഖരത്തിലേക്ക് ലഭിക്കുന്ന വെള്ളം അപ്രതീക്ഷിതമായി നിലയ്ക്കുകയാണെങ്കിൽ പാടത്തിലേക്ക് വെള്ളം കയറ്റുന്നതിനായി പമ്പും അതിനാവശ്യമായ ഊർജം ലഭിക്കുന്നതിന് സോളാർ പാനലും തയ്യാറാക്കിയിരിക്കുന്നു.
ഏക്കർ കണക്കിനുള്ള ഈ കൃഷിയിടം നനയ്ക്കുന്നത് അത്ര എളുപ്പമല്ലെന്ന് മനസ്സിലാക്കി കൃഷിയിടത്തിൽ സ്പ്രിംഗ്ലർ സിസ്റ്റവും സ്ഥാപിച്ചിരിക്കുന്നു. സ്പ്രിംഗ്ലർ ജലസേചന രീതിയിലൂടെ മഴ പോലെ വിളകൾക്ക് വെള്ളം ചൊരിയും. കുറഞ്ഞ വെള്ളം കൊണ്ട് കൂടുതൽ പ്രദേശങ്ങൾ നനയ്ക്കാൻ ഈ ജലസേചന രീതിയിലൂടെ സാധിക്കുന്നു. പ്രതാപകാലം കാത്തുനിൽക്കുന്ന വാഴത്തോട്ടവും അടുക്കളമുറ്റത്തെ കോഴികളും പാറിപ്പറന്ന് നടക്കുന്ന കൊക്കുകളും സർവ ഐശ്വര്യങ്ങളും കർഷകർക്ക് വാരിവിതറുന്ന ഭാരതപ്പുഴയുമൊക്കെ മായന്നൂരിനു മാത്രം ലഭിക്കുന്ന സൗഭാഗ്യ കാഴ്ചകളാണ്. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.